മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് സേവനങ്ങളിലെ തകരാറിനെ തുടർന്ന് ആഗോളതലത്തിൽ വിവിധ സേവനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ വിമാനത്താവളങ്ങളിൽ വിവിധ വ്യോമയാന കമ്പനികളുടെ പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടു. IndiGo, Akasa, spice jet, air India express തുടങ്ങിയ കമ്പനികളുടെ ചെക്ക് ഇൻ ജോലികളും താറുമാറായി മാറി. ബുക്കിംഗ്, ചെക്ക് ഇൻ, ബുക്കിംഗ് സേവനങ്ങൾ കൈകാ ബുക്കിംഗ്, ചെക്ക് ഇൻ, ബുക്കിംഗ് സേവനങ്ങൾ കൈകാര്യം ചെയ്യൽ എന്നിവയാണ് താൽക്കാലികമായി കഴിഞ്ഞ ദിവസം തടസ്സപ്പെട്ടതെന്ന് ആകാശ എയർലൈൻസ് അധികൃതർ പറഞ്ഞിരുന്നു. യാത്രക്കാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് മാനുവൽ ചെക്കിംഗ് നടപടികളിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ കമ്പനികൾ. മറ്റു കമ്പനികളും ഉപഭോക്താക്കളോട് ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ആഗോളതലത്തിൽ വിവിധ വാണിജ്യ സ്ഥാപനങ്ങളുടെയും സേവനങ്ങളുടെയും പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു കഴിഞ്ഞു. യു എസിൽ വിവിധ വിമാന കമ്പനികളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. വിമാന സർവീസുകൾ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ഓസ്ട്രേലിയയിലാണ് പ്രശ്നം കൂടുതൽ രൂക്ഷമായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഓസ്ട്രേലിയയിലും ആഭ്യന്തര അന്തർദേശീയ വിമാനങ്ങളുടെ സേവനങ്ങൾ തടസ്സപ്പെട്ടതായാണ് റിപ്പോർട്ട് വന്നത്. ബാങ്കുകളുടെയും സൂപ്പർ മാർക്കറ്റുകളുടെയും സേവനങ്ങൾ തടസ്സപ്പെട്ടു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെയും പ്രശ്നം ബാധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളെത്തി. ബ്രിട്ടീഷ് ന്യൂസ് ചാനലായ സ്കൈ ന്യൂസ് പ്രക്ഷേപണം നിർത്തിവെക്കേണ്ട സാഹചര്യമെത്തി. യൂറോപ്പിൽ ബെർലിൻ, ആംസ്റ്റർഡാം വിമാനത്താവളങ്ങളിൽ വിമാന സർവീസും നിർത്തിവെച്ചു. വിൻഡോസ് കമ്പ്യൂട്ടറുകളിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഫാൽക്കൺ സെൻസർ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തതോടുകൂടിയാണ് ഈ ഒരു പ്രശ്നം ആരംഭിച്ചതെന്നാണ് കണ്ടെത്തിയത്. യു എസ് സൈബർ സുരക്ഷാ സ്ഥാപനമായ ക്രൗഡ് സ്ട്രൈക്കിൻ്റെതാണ് ഫാൽക്കൺ സെൻസർ. ആഗോള തലത്തിൽ ലക്ഷക്കണക്കിന് വിൻഡോസ് കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അടുത്തിടെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട ക്രൗഡ് സ്ട്രൈക്ക് അപ്ഡേറ്റ് ആണ് ഈ പ്രശ്നത്തിന് കാരണമായി മാറിയത്. ഈ പ്രശ്നം സർവീസ് മാനേജ്മെന്റ് ഓപ്പറേഷനുകളെയും കണക്ടിവിറ്റി, സേവന ലഭ്യത എന്നിവയെയും പ്രശ്നം ബാധിക്കുമെന്ന് മൈക്രോസോഫ്റ്റ് വ്യാഴാഴ്ച രാത്രിയോടുകൂടി വ്യക്തമാക്കിയതുമാണ്. മൈക്രോസോഫ്റ്റിന്റെ സൈബർ സുരക്ഷാ സേവനങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ് യു എസ് കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്ക് എഞ്ചിനീയറിംഗ്. ക്രൗഡ് സ്ട്രൈക്കിന്റെ ഫാൽക്കൺ സെൻസർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രശ്നം ആരംഭിച്ചതെന്ന് ഒടുവിൽ കണ്ടെത്തി. പ്രശ്നം മൈക്രോസോഫ്റ്റിന്റെ അഷ്വർ ക്ലൗഡ് സേവനത്തെ ബാധിക്കുകയും അത് മൈക്രോസോഫ്റ്റ് മുന്നൂറ്റി അറുപത്തി അഞ്ച് സേവനങ്ങളുടെ പ്രവർത്തനം താറുമാറാക്കുകയും ചെയ്തിരുന്നു. കമ്പ്യൂട്ടറുകൾ അപ്രതീക്ഷിതമായി ഷട്ട്ഡൗൺ ആവുകയും റീസ്റ്റാർട്ട് ആവുകയും ശേഷം ബ്ലൂ സ്ക്രീൻ മുന്നറിയിപ്പ് കാണിക്കുകയുമാണ് ചെയ്തത്. പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് മൈക്രോസോഫ്റ്റ് എക്സിൽ അറിയിച്ചത്.